ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചക്കക്കുരു കൊണ്ടുള്ളതാണ് കേട്ടോ. ചോറിനായാലും അതേപോലെ രാവിലത്തെ പലഹാരത്തിനൊക്കെ ആയാലും നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന നല്ലൊരു തീയലാണ്, ചക്കക്കുരു കൊണ്ടുള്ള തീയലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതേപോലെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാം നോക്കാം. അപ്പോൾ ചക്കക്കുരു ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കി അത് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ 2 പച്ചമുളകും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി സവാള എടുത്തന്നേ ഉള്ളൂ. പിന്നെ തക്കാളിയും ഒന്ന് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒരു ചട്ടിയിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കാം. ഒരുപാട് വെന്ത് കലങ്ങണ്ട, ഉടഞ്ഞു പോകരുത് കേട്ടോ ചക്കക്കുരു. ആ കഷ്ണങ്ങൾ അതേപോലെ കിടക്കണം. ആ രീതിയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുക്കാം. ഞാനിവിടെ ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി ചെറുതായതുകൊണ്ട് ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് 3 എണ്ണം, 2 തണ്ട് കറിവേപ്പില. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല മൂക്കെ വറുത്തെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നല്ല ചുവന്ന രീതിയിൽ വറുത്തെടുക്കുക. അപ്പോഴാണ് തീയലിൻ്റെ ടേസ്റ്റും കൂടുന്നത്. അപ്പോൾ ഫ്ലെയിം എപ്പോഴും കൂട്ടി വെച്ചിട്ട് തേങ്ങ വറുത്തെടുക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. എന്നാലേ കരിയാതെ നമുക്ക് നല്ല ചുവന്ന രീതിയിൽ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി 2 ടീസ്പൂണ്, പിന്നെ മുളക് പൊടി 1 ടീസ്പൂണ്. ഇത്രയാണ് ചേർത്തേക്കുന്നത്. പൊടികൾ വളരെ കുറച്ച് ചേർക്കുക കേട്ടോ. ഇപ്പോൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പൊടികളുടെ ഒരു കുത്തൽ നമ്മൾ തീയലിനുണ്ടാവും. അപ്പോൾ ആ പൊടികൾ കുറച്ച് കുറച്ച് ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്നിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പരുവത്തിന് വെന്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. അപ്പം ഒത്തിരി കുറുകിയല്ല ഞാൻ എടുക്കുന്നത്, ഞാൻ പറഞ്ഞതുപോലെ ഒഴിച്ചു കൂട്ടാനാണ്, കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഇനി നമുക്കിത് താളിച്ചൊഴിക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. താളിക്കുന്നതിനാണ് ഇതിൻ്റെ ടേസ്റ്റും മണവും ഒക്കെ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, 1 ടീസ്പൂൺ കടുക് ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ ഇട്ടുന്ന തേങ്ങാക്കൊത്തും അതേപോലെ കാഷ്യൂമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാക്കൊത്തും കാഷ്യൂം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. അത് മസ്റ്റായിട്ടും ചേർക്കണം. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും, നമ്മൾ ബീഫ് കറി ചിക്കൻ കറിയൊക്കെ കൂട്ടുന്ന പോലെ അതേ ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തും കാഷ്യൂം എണ്ണയിലിട്ട് നന്നായിട്ട് ഇതേപോലെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ഒരുപാട് ഞാൻ വറ്റിച്ചെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചക്കക്കുരു തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.